ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മളുടെ ഈദിന്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും ഈദിന്റെ വിശേഷങ്ങളും എല്ലാം കൂടെ ആയിട്ട് ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യത്തെ ഈദെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് Dream cake ന്റെ ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ തലേ ദിവസം കൊടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം പെരുന്നാളിന്റെ അന്നത്തേക്ക് അത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ എന്തായാലും അതിന്റെ തലേ ദിവസം ഒരു ഉച്ചയായപ്പോഴുള്ള ഭാഗമാണ് കേട്ടോ ഇത്. അത് അത്യാവശ്യം കേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ അകത്ത് ഒന്ന് ഡസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാനും. അതിന് ശേഷമായിരുന്നു എനിക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. കുറച്ചൊക്കെ ഞാൻ ഡെലിവറി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതായിരുന്നു. ബാക്കിയെല്ലാനും ഇവിടെ വന്ന് വാങ്ങിച്ചോളാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങണം. പക്ഷേ ഇത് ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്റെ കാർഡും എല്ലാം വെച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഫോട്ടോ ഒന്ന് എടുത്ത് വെക്കണേണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ആ ഫോട്ടോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പം തന്നെ കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം വാങ്ങിക്കാൻ വേണ്ടി പോയത് ഞാനും മോനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ വലിയ പെരുന്നാളിനൊക്കെ ഇക്കാക്കേ ഉണ്ടായതിന്റെ പേരിൽ നമ്മൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പോകണമെങ്കിൽ ഒക്കെ നമുക്ക് ആൾ കൂടുതലുള്ളപ്പോൾ ഒരു സമാധാനമല്ലേ. ഇതിപ്പോൾ ഞാനും മോനും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇത്ര ടൈം വൈകി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. രാത്രിയായി. അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് തട്ടിക്കൂട്ടി വേഗം വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ നേരത്ത് പോയപ്പോൾ എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നത് മോൾക്കൊരു ഷൂ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തത്. ഇതുപോലെ ലൈറ്റുള്ള ഷൂ ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ അപ്പോൾ എടുത്തത്. പിന്നെ മോൾക്ക് തലയിൽ വെക്കാനായിട്ടുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടോ, അതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കപ്പോൾ പോണ വഴിക്ക് ഒരു കേക്കും കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതൊരു കടയിൽ കൊടുത്തേൽപ്പിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൊടുത്തേൽപ്പിച്ചു. കണ്ടില്ലേ, മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ഹെയർ ബാൻഡാണ് കേട്ടോ. ഇതെനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്. ആ ഫ്ലവർ അവിടെ അങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ മുടിയിൽ ഇതിനുള്ള മുടിയൊന്നും ആയിട്ടില്ല എങ്കിൽ പോലും അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാട്ടോ ഇത്.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കിനും അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ടായി. പക്ഷേ എനിക്ക് എന്നാൽ പോലും ഒരു കേക്ക് കൂടെ ബേക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ എനിക്കത് പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനുള്ളത് തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതും കൂടി ഒന്ന് ബേക്ക് ചെയ്ത് വെക്കണമായിരുന്നു. ബാക്കിയുള്ള സെറ്റിങ്സൊക്കെ ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പൊടിയൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ ബേക്കാക്കി വെക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഓവനൊക്കെ പ്രീ ഹീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് കയറ്റി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ മക്കൾ രണ്ടുപേരും പള്ളിയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. കുൽസുമോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അത്തറ എടുത്തതാട്ടോ. അപ്പോൾ അവർ വാപ്പച്ചിയുടെ കൂടെയാണ് കേട്ടോ പള്ളിയിലോട്ടൊക്കെ പോണത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വാപ്പച്ചി വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇനിയിപ്പോൾ ഇതേ പള്ളിയിലോട്ട് പോവാണ്. അവർ പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ വേഗം കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ എൻ്റെ. അപ്പോൾ അതിന് ശേഷം ഞാൻ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനാണ് കേട്ടോ മോളെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് അവളെയും ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് ആ ഒരു ടൈമിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് ഉടനെ തന്നെ മക്കൾ വന്നപ്പോൾ തന്നെ ഇക്കാക്കയുടെ വീട്ടിലോട്ട് പോയിട്ടാ. ഞങ്ങളെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇക്കാക്കയുടെ വീട്ടിലായിരിക്കും കേട്ടോ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിക്കാറുള്ളത്. അത് ഇക്കാക്ക ഉള്ളപ്പോൾ തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഇക്കാക്ക ഗൾഫിൽ പോയിട്ട് 9 മാസമൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്തായാലും തറവാടിൻ്റെ അടുത്ത് തന്നെ വീട്ടിലോട്ടായിരുന്നു കേട്ടോ. എനിക്കിന്ന് ഇപ്പോൾ ഒരു കേക്കും കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്ത ശേഷം ഞങ്ങൾ തറവാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തറവാട്ടിൽ വേറെ ആരുമില്ല, വാപ്പയും അമ്മയും ഞങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യം പെരുന്നാളിന് ഇക്കാക്കയുടെ പെങ്ങളുണ്ട്, അവൾ വൈകുന്നേരമാണ് കേട്ടോ വരുള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അന്നേരം വാപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ വലിയ പെരുന്നാളായതിന് ശേഷം ആയതുകൊണ്ട് തന്നെ ഈ അറിവിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ അങ്ങനെയൊക്കെ കാരണം പള്ളിയിൽ നിന്നൊക്കെ വരാൻ നല്ല വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഒന്ന് കവറ് ചേഞ്ച് ആക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അമ്മായിയുടെ വീട്ടിലൊന്ന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ ഉമ്മ പറഞ്ഞു വേഗം പോയിട്ട് വരാൻ പറഞ്ഞായിരുന്നു. പിന്നെ അല്ലെങ്കിൽ പിന്നെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കളെയും കൊണ്ട് പോകാൻ വലിയ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കിനും ഫുഡ് റെഡിയാക്കാമെന്നുള്ള രീതിക്ക് അപ്പോൾ അങ്ങനെ ഞാൻ അമ്മായിയുടെ വീട്ടിൽ പോയതാട്ടോ. അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മായിയുടെ വക എപ്പോഴും പായസമൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ എന്തെങ്കിലും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഇതുപോലെ തന്നെ ചുവന്ന കളറിലുള്ള അലുവ തന്നെയായിരുന്നു കേട്ടോ തറവാട്ടിൽ ചെന്നപ്പോഴും ഉമ്മ തന്നത്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ നിന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇജുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇവനാണ് ഇജു, അമ്മായിയുടെ മോളുടെ മോനാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് തറവാട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫും സാധാരണ നെയ്ച്ചോറുമാണ് കേട്ടോ. അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഇത്. അപ്പോൾ നെയ്ച്ചോറ് എന്തായാലും കുക്കറിലിട്ടിട്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണത്. പിന്നെ ദേ ഇതുപോലെ കുറച്ച് ബീഫ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറയണത് മസാല ഒന്ന് പൊടിക്കണം എന്ന്. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് തുടച്ച് കഴിഞ്ഞ് ഇതേ നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ട് മസാല ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാല എന്ന് പറയുന്നത് ഇതിപ്പോൾ നമുക്ക് ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഉമ്മ ഇപ്പോൾ ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ എല്ലാനും ചെയ്തെടുത്തത്. അപ്പോൾ പിന്നെ അത്രയും കുറച്ച് പാത്രങ്ങളല്ലേ ഉണ്ടാക്കുള്ളൂ, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് കേട്ടോ അതിൽ തന്നെ വെച്ചിട്ടാണ് സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത് ബീഫിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ചോറും കറിയും എല്ലാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ അപ്പോഴാണ് വെയിറ്റ് എപ്പോഴും വീട്ടിൽ വരും, അവിടെ വരുമ്പോഴാണ് കേട്ടോ വെയിറ്റൊക്കെ നോക്കാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള മെഷീൻ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് നോക്കാൻ വേണ്ടി എടുത്തപ്പോൾ കുൽസുമോക്കും നോക്കണം, പിന്നെ അവളും നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേ കണ്ടില്ലേ ഇതുപോലെയൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടാണ്. കാരണം ഇവിടെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കി വെക്കാനും അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടായി. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരം എൻ്റെ വീട്ടിലോട്ട് പോകും. എൻ്റെ വീട് അറിയാലോ, തൊട്ടടുത്ത് തന്നെയാണ്. ഞാനിപ്പോൾ ഇതിന് മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടത്. അപ്പോൾ അനിയത്തിമാരൊക്കെ വരും. അപ്പോൾ പിന്നെ വേഗം അതങ്ങോട്ട് ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് ഞാൻ പിന്നെ വീട്ടിലോട്ട് വന്നിട്ടാ. ഇതിപ്പോൾ ഞാൻ വീട്ടിലോട്ട് നടന്നു പോണ ഒരു ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. ഞങ്ങൾ മാനാങ്കര എന്നാണ് അപ്പോൾ ഞങ്ങൾ വിളിക്കണത്, മാന്തായ എന്നാണ് കേട്ടോ. അപ്പോൾ മാന്തായയിലോട്ട് പോകും. അപ്പോൾ അതേ വാപ്പിച്ചി ഇക്കാക്ക വിളിച്ചിട്ട്, അതായത് മൂത്തുമ്മാടെ മോനാണ്. അപ്പോൾ മൂത്തുമ്മാടെ മോൻ വിളിച്ചിട്ട് വാപ്പിച്ചി സംസാരിക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് വെല്ലുമ്മ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും വെല്ലുമ്മ ഉണ്ടായില്ല. വെല്ലുമ്മ അമ്മായിയുടെ വീട്ടിലൊക്കെ പാർക്കാൻ പോയ സമയത്തായിരുന്നു ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതിലാണ് കേട്ടോ വെല്ലുമ്മാനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് വെല്ലുമ്മ, വാപ്പിച്ചിയുടെ ഉമ്മയാണ് കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ഈ വീടെന്ന് പറയുന്നത് തറവാടാണ്. അപ്പോൾ വെല്ലുമ്മ ഞങ്ങളുടെ കൂടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മച്ചി ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെക്കണേണ് കേട്ടോ. വീട്ടിലേക്ക് ഉച്ചക്ക് ഉണ്ടായിരുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിത്തേക്ക് ബീഫ് കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മച്ചി അങ്ങനെ ചെയ്ത് വെക്കണതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ മസാലയൊക്കെ തേച്ച് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ എല്ലാ ദിവസവും എല്ലാ പെരുന്നാളിനും ഇതുപോലെയാണ് കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണം ഇക്കാക്കയുടെ വീട്ടിൽ നിന്നായിരിക്കും. രാത്രി ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോകും. അനിയത്തിമാരെല്ലാവരും വരും. അപ്പോൾ പിന്നെ അവരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ ഇപ്രാവശ്യം വന്നപ്പോൾ കുറച്ച് വൈകി. കാരണം ഈ അതന്നെ കാര്യം, ഈ ഇറച്ചിയുടെ ആ ഒരു പണിയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ എല്ലാവരും വലിയ പെരുന്നാളിന് കുറച്ച് വൈകിയൊക്കെ അല്ലേ എത്തുള്ളൂ എല്ലായിടത്തും. പക്ഷെ നമ്മൾക്ക് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവരല്ലായിരുന്നു. കണ്ടില്ലേ, ഇത്രേ ടൈമേ ആയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അവർ വരുമ്പോഴേക്കിനും എന്തായാലും സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവരല്ല, ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ വേഗം വന്ന് നോക്കിയതാ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതെ ഇളയ അനിയത്തിയാണ് കേട്ടോ, ഇളയ അനിയത്തി മക്കളുമാണ്. അപ്പോൾ അവർ വന്ന് തൊട്ട് പുറകെ തന്നെ മറ്റവളും വന്നിട്ടോ. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. അപ്പോൾ എനിക്ക് അനിയത്തിമാരെന്ന് പറഞ്ഞാൽ അവർ ട്വിൻസാണ്. അപ്പോൾ അതിൽ ഒരാളാണ് കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് വാപ്പിച്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ. വാപ്പിച്ചി മൂത്താപ്പാടെ വീട്ടിലൊക്കെ ഒന്ന് പോയേക്കായിരുന്നു പെരുന്നാളായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇറച്ചിയുടെ പണിയൊക്കെ അതിൻ്റെ പേരിൽ പകലൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ വാപ്പിച്ചി സന്ധ്യയായപ്പോഴാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റവരും വന്നിട്ടാ. പിന്നെ അവരും പിള്ളേരും എല്ലാവരും കൂടി ഒന്ന് കൂടുമ്പോഴാണ് കേട്ടോ പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടണത്. കാരണം നമ്മൾ ഈ ഒറ്റക്കൊറ്റക്കായിട്ട് നമ്മൾ ആഘോഷിക്കണതിനേക്കാളും എപ്പോഴും എപ്പോഴും നല്ലത് നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത ആളും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും അവരും ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇവരും വന്നിട്ട് ഇതാണ് കേട്ടോ അനിയത്തിയുടെ മോള്, മൂത്താള്. അവളുടെ പല്ലിൽ കമ്പിട്ടേക്കണ കാരണം അവൾക്ക് ഭയങ്കര നാണക്കേട്. അതാണ് അവൾ കണ്ടില്ലേ, ഞാൻ ചോദിച്ചിട്ട് കണ്ടില്ലേ മുഖം ഇങ്ങനെ പൊത്തി പിടിച്ച് നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ അനിയത്തിയുടെ ഇളയ ആളാണ്, ഇളയ മോളാണ് കേട്ടോ ഇവള്. അപ്പോൾ ഞാൻ ഇതുവരെയൊക്കെ തന്നെയാണ് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം അറിയാലോ, പെൺമക്കളാകുമ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും കൂടുമ്പോൾ ക്യാമറയും പിടിച്ചിരിക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നെ പറയാനായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങളും കഥകളൊക്കെ ഉണ്ടാവും. നമ്മൾ പെൺമക്കളാകുമ്പോൾ തന്നെ എന്താണ് പെൺകുട്ടികളുള്ള വീടുകളെന്ന് പറയുന്നത് തന്നെ അറിയാൻ പറ്റുമായിരിക്കില്ല. കാരണം അവർക്ക് പറയാനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. നമുക്ക് ഇല്ലാത്ത വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാത്തിനെയും പറ്റി പറയാനുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഓരോ വർത്താനങ്ങൾ, കളി, ചിരി, പിന്നെ അനിയത്തിമാരൊക്കെ കൂടി വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ പായിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കിടക്കാറുള്ളത്. അതാകുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് കിടക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ഫാമിലീനെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ അധികം വ്ളോഗൊന്നും അങ്ങനെ ഇടാറില്ല, എനിക്കതിനെ പറ്റിയിട്ട് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ തന്നെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.